ശുചിത്വ സന്ദേശം പകർന്ന് വയലാറിൽ വിളംബര ജാഥ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയലാർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സന്ദേശ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വയലാർ രാമവർമ്മ സ്കൂളിന് സമീപത്തു നിന്നും ആരംഭിച്ച ജാഥ നാഗംകുളങ്ങര കവലയിൽ സമാപിച്ചു. സമാപന സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയാതെ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുക വഴി എല്ലാവരും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമാകണമെന്ന് മന്ത്രി പറഞ്ഞു. മികവാർന്ന രീതിയിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടത്തിയതിന് പതിനാറ് വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെയും സ്ഥാപന മേധാവികളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിന് കീഴിലെ അംഗൻവാടികൾക്കുള്ള അടുക്കള ഉപകരണ വിതരണവും നടന്നു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Pattanakkad block panchayat vice president R Jeevan, Vayalar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ, സ്ഥിരസമിതി അധ്യക്ഷരായ ഇന്ദിരാ ജനാർദ്ദനൻ, യു ജി ഉണ്ണി, ബീന തങ്കരാജ്, പഞ്ചായത്ത് അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, മുപ്പത് കൊല്ലം മുമ്പ് ഒരു തോട്ടിലേക്ക് ഇറങ്ങി കയ്യിലിച്ച് വെള്ളം കോരി മുഖം കഴുകുന്നു, കയ്യും കാലും കഴുകുന്നു. സാധാരണ ഒരു ഗ്രാമീണ മേഖലയിലെ കാഴ്ചയാണ്. ഇന്നൊരു തോടിൻ്റെ വരമ്പത്തുറ പോലും പോകാൻ നമുക്ക് പ്രയാസമാണ്. അത്രമേൽ തോട് കുപ്പത്തൊട്ടിയായി മാറിയിരിക്കുകയാണ്. എങ്ങനെ മാറി? നമ്മൾ തന്നെ കൊണ്ടിട്ടതാണ്. മനുഷ്യരാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് തന്നെ. ഇത് നമുക്ക് തന്നെ വലിയ ആരോഗ്യത്തിൻ്റെ പ്രശ്നമായി മാറുന്നു. മാരകമായ രോഗങ്ങളിലേക്ക് പോലും നമ്മൾ എത്തുന്നു. സകല വേസ്റ്റുകളും, നമ്മൾ വീട്ടിലെ വേസ്റ്റ് മാത്രമല്ല, ഫാക്ടറികളിലെ വേസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാം ഇങ്ങനെ കൊണ്ട് തള്ളുന്ന തരത്തിലേക്ക് എത്തി. എന്നിട്ട് നമ്മൾ രോഗം വന്ന് ചികിത്സിക്കാൻ വേണ്ടി കിടന്ന് ഓടുകയാണ്. രോഗം വരുന്നതിനേക്കാൾ നല്ലത്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാൻ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വയലാർ ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടക്കുകയാണ്. ശുചിത്വ സന്ദേശ വിളംബര ജാഥയും നമ്മളിതിൻ്റെ ഒരു അടുക്കള ഉപകരണങ്ങളുടെ വിതരണവും എല്ലാം അല്ലേ, ഇതിൻ്റെ പ്രഖ്യാപനം കൂടി ഇന്ന് നടക്കുകയാണ് അല്ലേ. മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ചേർന്നുകൊണ്ടെല്ലാം നടത്തുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? പഞ്ചായത്തിൻ്റെ ഒരു പരിപാടിയാണെന്ന് ദയവ് ചെയ്ത് ആരും ധരിക്കേണ്ട. നമ്മളൊക്കെയുമായി ബന്ധപ്പെട്ട, ഓരോ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എല്ലാം വലിച്ചെറിയുന്നതിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ആ രീതി നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് അപകടങ്ങളിലേക്കാണ്. എത്ര രോഗങ്ങളാണ് ഇപ്പോൾ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പറയും കോവിഡിന് ശേഷമാണ് എല്ലാ രോഗങ്ങളും എന്നൊക്കെ പറയും. പക്ഷേ രോഗങ്ങളെല്ലാം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. വരാതിരിക്കാനുള്ള മാർഗം നമ്മൾ നോക്കണ്ടേ? ആ വരാതിരിക്കാനുള്ളത് നോക്കുമ്പോഴാണ്, നമ്മുടെ ആരോഗ്യത്തിന് പ്രാധാന്യമുള്ളത് നോക്കുമ്പോഴാണ് മാലിന്യങ്ങളുടെ കാര്യം പ്രശ്നമായി വരുന്നത്.